നേരത്തെ പറഞ്ഞ നീയൊക്കെ എന്താണ് ചെയ്യുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അന്ന് പറഞ്ഞുകൂടെ, ഇന്ന് പറഞ്ഞുകൂടെ? ഒരു സർവൈവറിന്റെ ചോയ്സ് ആണ് അവരെപ്പോ എങ്ങനെ സംസാരിക്കണം, ഏത് മീഡിയം വഴി സംസാരിക്കണം, അവർ പറയണോ വേണ്ടയോ.
എല്ലാവർക്കും നമസ്കാരം. REVATHY SAMBATH, സിദ്ദിഖിനെതിരെ ആരോപണവുമായി വന്ന REVATHY SAMBATH, ഈ സംഭവം നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവര് ഫേസ്ബുക്കിൽ ലൈവിലും ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് ചെറുതായിട്ട് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അന്ന് മോഹൻലാലിനെയും മമ്മൂട്ടി അടക്കമാണ് ചെളിവാരി അടിച്ചിട്ട് പോകുന്ന ആ ലൈവിൽ. ഇവരുടെ വേറെ കുറച്ച് കേസുകൾ അന്ന് എക്സ്പോസ് ആകുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന REVATHY SAMBATH ഇന്ന് ഓരോ മീഡിയയിലും വന്നിട്ട് എന്തോ ഭയങ്കര ദുഃഖകരമായിട്ടാണ് സിദ്ദിഖിനെതിരായിട്ടുള്ള ആരോപണം പറയുന്നത്. ഞാനിവിടെ ഒരിക്കലും സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഓരോരുത്തരുടെ ഇന്റൻഷൻ എന്താണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. സിദ്ദിഖ് ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് നിയമം തന്നെ തെളിയിക്കട്ടെ. ഈ വിക്ടിമായിട്ടുള്ള ഈ പെൺകുട്ടികൾക്ക് ഓരോരുത്തരും മുന്നോട്ട് വന്നിട്ട് അവരവരുടെ അനുഭവം പറയുന്നതല്ലാണ്ട് അവരിതുമായി കേസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ ആരും തയ്യാറാവുന്നില്ല. അത് എന്ത് ന്യായോടെ എന്നാണ് എനിക്ക് വ്യക്തമായിട്ട് ആദ്യം ചോദിക്കാനുള്ളത്. ഇപ്പോഴും ഞാൻ റിപ്പീറ്റ്ലി പറയുകയാണ്, ഞാനിവിടെ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അതുപോലെ ഈ പറയുന്ന REVATHY SAMBATH കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഫേസ്ബുക്കിൽ ഇട്ട ഒരു ലൈവ് ഞാനൊന്ന് കൊടുക്കാം. ഇവരുടെ തനി സ്വഭാവവും അവിടെ എക്സ്പോസ് ആകുന്നുണ്ട്. അപ്പൊ ഇവര് പറയുന്നുണ്ട് ഇവർക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ ഇവര് പോയി കേസ് കൊടുക്കാൻ ഇവരും പറയുന്നുണ്ട്. ചൈനയിൽ നടന്ന സംഭവത്തിന് എങ്ങനെയാടാ ഇന്ത്യയിൽ കേസ് കൊടുക്കും? അത് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ. അപ്പൊ നമുക്ക് ഇവരുടെ വീഡിയോ ഒരു അരുവേന്ന് കണ്ടു തുടങ്ങാം.
സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കുറേ പേരുടെ വിചാരം എന്തോ ഔദാര്യമാണ്, ആരൊക്കെയോ തരുന്നത് ഏറ്റുവാങ്ങുന്നു. ഏഹ് പിന്നെ കുറേ ഇവിടുത്തെ ഏട്ടൻ ഫാൻസും ചേട്ടനല്ലാത്ത ഫാൻസും ഒക്കെ ഉണ്ട്, അവരുടെയൊക്കെ മാത്രം ഒരു ലോകം, space. Not a space man, it's a vast space. ഇവിടെ നമുക്ക് എന്ത് വേണോ ചെയ്യാം, can create a lot of things. ഇവരുടെ എന്തോ ഇവരുടെ ഒന്നും പിന്നെ സ്വകാര്യ സ്വത്തോ ഇവരുടെ ഒന്നും മറ്റേ അണ്ടർവെയറിന് പിന്നെ പോക്കറ്റിനകത്ത് കിടക്കുന്ന സാധനമൊന്നുമല്ല സിനിമ. സിനിമ എന്തോ അങ്ങനെയാണെന്നാണ് പലരുടെയും വിചാരം. Film is a democratic space, it's an art. അതറിയില്ലെങ്കിൽ ആദ്യം പോയി സ്വന്തമായിട്ട് അറിയണം.
ഈ ഒരു വർത്തമാനത്തിൽ നിന്നും എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈവ് എന്തുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഈ REVATHY SAMBATH അന്ന് ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനിക്കെതിരെ പന്ത്രണ്ട് പേരുടെ പന്ത്രണ്ടോ പതിനാലോ പേരുടെ പേര് അടക്കം എഴുതി വെച്ചിട്ട് മെന്റലിയും സെക്ഷലിയും ഫിസിക്കലിയും ഒക്കെ ആയിട്ട് അബ്യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് പത്ത് പന്ത്രണ്ടോളം ആൾക്കാരുടെ പേര്, അതിലാണ് സിദ്ദിഖിന്റെ പേരുൾപ്പെടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ട് അന്ന് ലൈവ് ഇടുന്നത്. അങ്ങനത്തെ ഒരു ലൈവിൽ എന്തിനാണ് ഇവര് മമ്മൂക്കയും ലാലേട്ടനെയും പിടിച്ചിടുന്നത്? എന്തിനാണ്? ഈ പറയുന്നവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശം അനുഭവം രേവതിക്ക് അന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയും വലിച്ചിട്ട് കരിവാരി തേക്കുന്നത്? അവരുടെ ഉള്ളിലാണോ എന്നുള്ള സാധനവും ചോദിച്ചുകൊണ്ട് എന്ത് ഇന്റൻഷനിലാണ് ഈ സാധനം എടുത്ത് രേവതി അവിടെ ഇട്ടത്? എനിക്കിതിലൊന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ആരെയും പിടിക്കുന്നില്ല, മൊത്തത്തിൽ ആരെയും പിടിക്കുന്നില്ല. അന്ന് ഈ ലൈവ് ഇടുന്ന സമയത്തും ഈ പറയുന്ന സിദ്ദിഖിന്റെ അടുത്തുനിന്ന് ഇത്ര ഇത്രത്തോളം എനിക്ക് മോശം അനുഭവം ഉണ്ടായെന്നോ ഇങ്ങനെ ഒന്നും പറയുന്നില്ല. ഇന്നാണ് മീഡിയയിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി അങ്ങ് വിളിച്ചു പറയുന്നത്. പക്ഷെ അന്ന് ലൈവ് ഇട്ടിട്ട് വളരെ ചിരിച്ച് കളിച്ച് മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞ് പുച്ഛിച്ചും തള്ളി ഇങ്ങനെ ഒരു ലൈവ് ഇടുകയാണ്. ഇന്ന് വന്നിട്ട് വളരെ വിഷമത്തോടെ സംസാരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു പോയതിനു ശേഷം ഈ വിഷയം പറയാനൊരു ലൈവ് വന്നിട്ട് കാണാത്ത വിഷമമാണ് ഇന്ന് മീഡിയയിൽ വന്നപ്പോൾ. അപ്പൊ അതൊക്കെ നോക്കുമ്പോൾ എന്തൊക്കെയോ ഇന്റൻഷൻ ഇവർക്കുള്ളത് പോലെ എനിക്കും പേഴ്സണലി തോന്നി. പിന്നെ സിദ്ദിഖ് ഇതിനെതിരെ ഇവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. എന്തായാലും കാലം തെളിയിക്കട്ടെ, തെളിയിക്കണം. ആരും തെറ്റാര് ചെയ്താലും വെറുതെ പോയിട്ട് കാര്യമില്ല മക്കളെ.
ഈ ആരാധന എന്ന് പറയുന്നത് ഏറ്റവും വൾഗർ തിങ് ആണ്. ഈ നിങ്ങളൊക്കെ ഈ ആരാധിച്ച് വെച്ചേക്കുന്ന കുറെ ബിംബങ്ങളാണ് ഇവിടെ ഉടഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് never please consider us humans. വെറുതെ ഈ ആരാധനയും ബിംബാരാധനയും ഇക്ക ഏട്ടൻ അത് ഇത്, it's A തൊഴിലിടം, it's A work space, പോതും, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
പോതും പോതും. ഇപ്പൊ ആരാധനയൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. ഞാനും പറയാറുണ്ട്, നിങ്ങൾ ചുമ്മാ എന്തിനാണ് ഈ ഈ വിഷയമൊക്കെ വന്നപ്പോൾ ഓരോരുത്തരായിട്ട് ഫേക്ക് ഫേസസ് ഒക്കെ അഴിഞ്ഞു വീഴുന്നു, എന്തിനാണ് ആരാധനയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നതെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പിന്നെ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേവതി എന്തിനാണ് ഈ ലൈവ് വന്നത്? രേവതിക്ക് ഉണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയാനാണ്. ആ കൂട്ടത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറയുന്ന നടന്മാരെ ഉൾപ്പെടെ ചെളിവാരി അടിച്ചുകൊണ്ടാണ് ഈ ലൈവിൽ രേവതി മുന്നോട്ട് പോകുന്നത്. അത് തുടർന്ന് കാണുമ്പം തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
സിദ്ദിഖ് എന്ത് ചെയ്തു? നിജോ ജോസ് പോയി സിദ്ദിഖിനോട് ചോദിക്കണോ? സിദ്ദിഖ് സിദ്ദിഖ് ബാക്കി ബാക്കി പറയൂ. സിദ്ദിഖ് എന്ന് മാത്രം പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സിദ്ദിഖിന്റെ കേസൊക്കെ ഞാൻ ഓൾറെഡി എനിക്ക് I don't have anything to say more. ചില ക്ലാരിഫിക്കേഷൻ ഇതിലേക്ക് മാത്രമേ എനിക്ക് തരേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. Because അതൊരു എന്താ വളരെ സ്മഡ്ജ് ചെയ്ത ഒരു പരുവത്തിൽ കിടക്കുന്ന മാതിരി തോന്നും. So I I want to come and clear certain things because I don't fear. I am not a person like that.
Okay, you are not a person like that. അന്ന് സിദ്ദിഖിനെ കുറിച്ച് ചോദിച്ചപ്പോ വലുതായിട്ടൊന്നും പറയാനില്ല, സിദ്ദിഖിന്റെ അടുത്ത് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ ആള് ഇന്ന് എന്തിനു വന്ന് കുറ്റിയും പറിച്ചോണ്ട്? അത് ജെന്യുവൻ ആയിട്ടുള്ള എൻ്റെ ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിൽ ഒരു അർത്ഥവർത്തായിട്ടും തോന്നുന്നു. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം.
മനസ്സിലായില്ലേ? അപ്പം രാകേഷ് രാകേഷ് ചോദിക്കുന്നത് ഡോ താൻ ലൈവ് ആണോ എന്ന്. പിന്നെ ഞാൻ ഇവിടെ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ ഞാൻ ഇവിടെ എന്താണ് ചെയ്യണമെന്നുള്ളത്? പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് നിങ്ങൾ അതേ ഇടയിൽ പറയുന്നത് ഡോ താൻ എന്ത് ചെയ്യാണെന്നുള്ളത്? ഓക്കെ രാകേഷ് ഒന്ന് പോടോ. പോവില്ല, because ഇത് എൻ്റെ ലൈവാണ്. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് പോകാൻ പറ്റില്ല. താൻ ഇറങ്ങി പോടോ. എൻ്റെ ലൈവിൽ വലിഞ്ഞെറിഞ്ഞിട്ട് ഞാൻ ഇവിടെ പോകാൻ, നീ പോടാ.
ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരാൾ വന്നിട്ട് ലൈവിലാണോ എന്ന് ചോദിക്കുമ്പം തന്നെ ലൈവിൽ താൻ ഇറങ്ങി പോടോ എന്നൊക്കെ പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് താല്പര്യപ്പെടുന്നില്ല ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. അവർക്ക് ഇഷ്ടം പോലെ അവരുടെ ഇഷ്ടത്തിന് അവരുടെ ലൈവ് ചെയ്യാം. പക്ഷേ ഇവിടെ കുറച്ച് വിഷയങ്ങൾ ചീഞ്ഞ് നാറുന്നുണ്ട്, നമുക്ക് അതിലോട്ട് വരാം. നിങ്ങൾ കുറച്ച് ഇതിന്റെ ലൈവിന്റെ കുറച്ച് കട്ടുകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്.
പ്രൊമോഷൻ പിന്നെ തരുമെന്ന് വിചാരിച്ചിട്ടാണോ ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങിയത് കുഞ്ഞിലെ മുതൽ? ഞാൻ സിനിമ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും സുനിതാ കൃഷ്ണനോ ഏതെങ്കിലും രാജേഷ് ടച്ച്റിവറോ ഏതെങ്കിലും സിദ്ദിഖിനെയോ അവർ തരുന്ന കാര്യങ്ങൾ നോക്കിയിട്ടല്ല.
ഓക്കെ, ഇവിടെ സിദ്ദിഖിന്റെ കേസുകളും കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പറയുന്നുണ്ട്. പക്ഷെ സിദ്ദിഖിന്റെ പേരൊക്കെ പറഞ്ഞാൽ വളരെ കുറവാണ്. വേറെ മോഹൻലാൽ, മമ്മൂട്ടി ഇവരെയൊക്കെ ചെളിവാരി അടിച്ചുകൊണ്ടും ലൈവിൽ വരുന്നവരെ ചീത്ത വിളിച്ചും കൊണ്ടും മീൻസ് ഷൗട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചൊക്കെ ആണ് REVATHY SAMBATH നീങ്ങിക്കൊണ്ടിരുന്ന ആ ലൈവിൽ.
നേരത്തെ പറഞ്ഞ നീയൊക്കെ എന്താണ് ചെയ്യുന്നത്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. അന്ന് പറഞ്ഞുകൂടെ, ഇന്ന് പറഞ്ഞുകൂടെ? ഒരു സർവൈവറിന്റെ ചോയ്സ് ആണ് അവരെപ്പോ എങ്ങനെ സംസാരിക്കണം, ഏത് മീഡിയം വഴി സംസാരിക്കണം, അവർ പറയണോ വേണ്ടയോ, അവർ ആ ഏത് സുഹൃത്തിനോട് ഷെയർ ചെയ്യണം, അവരെന്ത് ചെയ്യണം, അതിനകത്ത് കേസിന് പോണോ വേണ്ട, ഇതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ് ആണ്. അവരുടെ മെന്റൽ, ഇമോഷണൽ എല്ലാ കാര്യങ്ങളുടെയും ഒരു മിക്സ്ചറിൽ അവർ എടുക്കുന്ന psychological. I was I consulted lot for this.
യാ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എപ്പോ പറയണം, എങ്ങനെ പറയണം, എവിടെ പറയണം. ഇത് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ എക്സ്പോസ് ചെയ്യാൻ പറ്റിയാൽ മാക്സിമം എക്സ്പോസ് ചെയ്യുക സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ. പക്ഷേ ഇതിപ്പോ ആരൊക്കെ തുറുപ്പ് ചീട്ടായിട്ട് ഏറ്റെടുത്തിട്ടുള്ള പോലെ എനിക്ക് തോന്നുകയാണ്. ഇങ്ങനെ വന്നിരുന്നിട്ട് വായ്ത്താളം അടിച്ച് ചുമ്മാ നാറ്റിക്കുന്ന പരിപാടി. അതെന്തോ എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെ മിസ്സിങ് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം.
അന്ന് പറഞ്ഞാൽ നീ എന്താ ചെയ്തു തരാൻ പോകുന്നത് എനിക്ക്? അത് നീ ആദ്യം പറ, കേക്കട്ടെ. അന്ന് പറഞ്ഞാലും നീയൊക്കെ ഇതേ പറയൂ. ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് പറയും. ചിലപ്പോൾ ഞാൻ ഒരു മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് പറയും. മരിക്കുന്നതിന്റെ അവസാനത്തെ ശ്വാസത്തിൽ ഞാൻ പറഞ്ഞിട്ട് മരിക്കും. എന്താണ് നീയൊക്കെ ചെയ്യാൻ പോകുന്നത്?
നമുക്കെന്തോ ചെയ്യാൻ, നിങ്ങൾക്ക് തന്നെ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. നമ്മളെ പോലുള്ള ആൾക്കാർ എന്ത് ചെയ്യാനാണ്? നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഇപ്പൊ ഇങ്ങനെ കേൾക്കണം, നിങ്ങളെയൊക്കെ വായിലിരിക്കണത് ഇതുപോലെ കേൾക്കണം. നമ്മളൊക്കെ പോലുള്ള ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തനി നിറങ്ങൾ പുറത്താവും. ഞാൻ ഈ വീട് വീട് റിപ്പീറ്റിൽ എടുത്ത് ചെയ്യാനുള്ള കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇവരെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. നമുക്ക് അതിലോട്ട് വരാം.
അടുത്ത കേസിന്റെ ഒരു ലീഗലി എന്തുകൊണ്ട് നിങ്ങൾ നേരിട്ടില്ല? ലീഗലി നേരിടാൻ പോകുമ്പോൾ അവിടെ നിങ്ങളുടെ ആരെങ്കിലും എടുത്ത് വെച്ചേക്കുന്നോ നീതി? നിങ്ങളാണോ അവിടെ നീതി തരാൻ ഇരിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും അവിടെ ഇരിക്കുന്ന പിന്നെ പിന്നെ നീതി എടുത്ത് വെച്ചിരുന്ന ഒരു കിലോ നീതി എന്നാ പിടിച്ചോ, എന്നാ ഇപ്പൊ തന്നെ എഴുതി അങ്ങ് തന്നേക്കാന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒന്നുമില്ലല്ലോ. നിങ്ങൾക്ക് അത്രയും കൺവീനിയന്റ് ആയിട്ടുള്ള ഏതെങ്കിലും പേഴ്സൺ അവിടെ ഇരിക്കുന്നോ നീതി തരാൻ? അവിടെ എന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്നത്? ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ ഇറങ്ങി നിയമപരമായിട്ട് ഇറങ്ങിക്കിടന്ന ഒരാളാണ് ഞാൻ. ഉം അതിൻ്റെ അടുത്താണ് നിങ്ങൾ. ഇവിടെ പല സ്ത്രീകളും അത് തന്നെയാണ്. ഇവിടെ എന്താണ് ഇവിടുത്തെ ഇവിടുത്തെ ലീഗൽ ഒരു ലീഗൽ ഫെയില്യൂരിറ്റി ഒക്കെ എന്താണെന്നുള്ളത് ഇവിടെ വിസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ നടക്കുന്ന കേസുകൾ മാത്രം എടുത്ത് പഠിച്ചാൽ മതി, എടുത്ത് വായിച്ചാൽ മതി മിനിമം.
ഓക്കെ, അത് ഉള്ള കാര്യമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. രേവതി പറഞ്ഞ വളരെ കറക്റ്റാണ്. കേസും കാര്യങ്ങളും കൊടുത്തിട്ട് വലിയ കാര്യമില്ല. പക്ഷെ പറയുന്ന വാക്കുകളിൽ കഴമ്പ് വേണം. നിങ്ങൾക്കെതിരെ പത്ത് പതിനാലോളം ആൾക്കാരുടെ പേര് നിങ്ങൾ എടുത്തു കൊടുത്തിട്ട് അതിൽ ഫിസിക്കലി മെന്റലി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ആരോ ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് വരെ നിങ്ങൾ ആ ലിസ്റ്റിൽ പെടുത്തി എന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ള ഒരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്.
രണ്ടായിരത്തി പതിനേഴ് പതിനേഴ്.
നടന്ന കാര്യങ്ങൾ അന്ന് എന്താ പറയാഞ്ഞത്? അന്ന് എനിക്ക് പറയാൻ സൗകര്യമില്ലായിരുന്നു. ഇന്ന് എനിക്ക് പറയാൻ സൗകര്യം തോന്നി. ഇന്ന് പറയാൻ എനിക്ക് തോന്നി, അന്ന് എനിക്ക് തോന്നിയില്ല. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. മനസ്സിലായോ? അത് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നുള്ളതാണ് എന്റെ ചോദ്യം. ഞാൻ അന്ന് പറഞ്ഞ വിഷ്ണു സത്യം എന്ത് ചെയ്യും, വിഷ്ണു സത്യം എന്നെ അങ്ങ് വന്ന് ആടിപ്പോയി വന്ന് കെട്ടിപ്പിടിക്കില്ലല്ലോ. അന്നും നിങ്ങൾ ഇതൊക്കെ പറയും. നിങ്ങൾ ചോദിക്കും നടന്നതിന്റെ അടുത്ത മിനിറ്റ് എന്താ പറയാത്തതെന്ന് ചോദിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ. എട്ട് ഇരുപത്തഞ്ചിന് നടന്നെങ്കിൽ എട്ട് ഇരുപത്തി ആറിന് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് നിങ്ങൾ ചോദിക്കും.
സ്ത്രീകൾക്കൊരു വിഷയം വന്നാൽ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, പക്ഷെ അത് ജെനുവിനായിരിക്കണം. അതുപോലെ ഈ നമുക്കൊരു പ്രിവിലേജ് ഉണ്ടെന്ന് വെച്ചിട്ട് അതിനെ മാക്സിമം മിസ്യൂസ് ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് കുറച്ച് പോയിന്റ്സ് ആയിട്ട് പറയാനുള്ളത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചൊരു പ്രിവിലേജും കാര്യങ്ങളും ഉള്ളതിനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഞാനാണ് കൊമ്പത്ത് എന്നുള്ള സ്വയമേ ഉള്ള ആ സാധനം അങ്ങ് എടുത്തു മാറ്റുക. ഈക്വാലിറ്റിക്ക് വേണ്ടി പോരാടുന്ന സ്ത്രീകൾ ഒന്നുകൂടി മനസ്സിലാക്കുക, ഇവിടെ പുരുഷന്മാർ നാണത്തിനും മാനത്തിനൊക്കെ ഒരു വിലയുണ്ട്. അതില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾക്ക് തോന്നുമ്പം തോന്നണ പോലെ വിളിച്ചു പറയാനും തോന്നുമ്പം തോന്നണ പോലെ കാണിക്കാനും കൂട്ടാനും ഒക്കെ ആണെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഈ പറയുന്ന രേവതി സമ്പത്തിനെ കുറിച്ചിട്ട് ഒരു ആരോപണം നീണ്ടു നിൽക്കുന്നുണ്ട്. ചൈനയിൽ നടന്ന, അതായത് വേറൊന്നുമല്ല, കൂടെ പഠിച്ച കുട്ടികളുടെ നഗ്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനത്തെ ഒരു പരിപാടി, അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരാൾ കമന്റ് ബോക്സിൽ പറയുകയുണ്ടായി. പിന്നെ അതുപോലെ മറ്റേ നവിൽ ദേവ എന്തോ ഒരു ദേവം കൂടി അന്ന് നമ്മളെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങേര് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവർക്കെതിരെ. നമ്മളതും റിയാക്ട് ചെയ്തതാണ്. ഈ വിഷയം ആദ്യം നമുക്ക് സമ്പത്ത് പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളിക്കുന്നുണ്ടു. ഞാൻ ആരെയോ അബ്യൂസ് ചെയ്തെന്നു, ഞാൻ ആരുടെ നഗ്ന വീഡിയോ എന്താ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ടൈപ്പ് ചെയ്ത മലയാളമൊക്കെ അവനും വായിക്കാൻ പറ്റുന്നുണ്ട്. ഏവനാണെങ്കിലും ശരി, നിനക്കൊക്കെ എന്തെങ്കിലും എൻ്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കൂ, നമുക്ക് അവിടെ കാണാം. മനസ്സിലായി? അല്ലാതെ പേഴ്സണലി കമന്റ് ബോക്സിനകത്ത് വന്ന് എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആരെയോ അബ്യൂസ് ചെയ്തെന്നു, ആഹാ, അത് ഞാനിപ്പോ അറിഞ്ഞ് അറിഞ്ഞ നന്നായി. ഞാൻ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് അല്ലേ? അത് അത് ഇൻഫോം, അത് നിയമത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരണം. നിയമം നിയമം എന്താ അപ്പൊ കേസ് കൊടുക്കാത്ത, എന്താ ഇപ്പൊ കേസ് കൊടുക്കാത്ത എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ആദ്യം ഇത് ചെയ്യ്, ആദ്യം വേഗം പോയി ചെയ്യ്. എന്റെ പേരിൽ ഒരു പിന്നെ പിന്നെ എന്താണ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം വേഗം.
ഓക്കെ, പെറ്റിഷൻ ഫയൽ ചെയ്യണം. ഈ ഇവർക്കെതിരെ പിള്ളേരടക്കം പരാതി കൊടുത്തതും അന്ന് അവിടെ നിന്ന് ഇവരെ പുറത്താക്കിയതിൻ്റെയൊക്കെ കുറച്ച് പേപ്പറും കാര്യങ്ങളും സൈഡിൽ ഞാൻ കൊടുക്കാം. ചൈനയിൽ നടന്ന സംഭവമാണ്. അവിടെ പരാതി കൊടുക്കണോ ഇവിടെ കൊടുക്കണോ? ചേച്ചി പറഞ്ഞതാ, എവിടെ വന്ന് കൊടുക്കണം? അത് നടക്കത്തില്ലെന്ന് ചേച്ചിക്കും വളരെ വ്യക്തമായിട്ടറിയാം. അവിടെ നിന്നാണ് പുറത്താക്കിയത്, ചൈനയിൽ നടന്ന സംഭവം. അതെങ്ങനെ ഇന്ത്യയിൽ വന്ന് പരാതി കൊടുക്കും? അത് നടക്കത്തില്ല, അതും ചേച്ചിക്ക് അറിയാം. അപ്പൊ ചേച്ചി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതിന് തെളിവ് സഹിതം തെളിയിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ സിദ്ദിഖിൻ്റെയൊക്കെ പേര് ഇപ്പൊ വലിച്ചിട്ടത് തെറ്റാണെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പ്രതികരിക്കണം. ഒരിക്കലും അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി വെള്ള പൂശുകയല്ല ചെയ്യുന്നത്, അത് മനസ്സിലാക്കുക. പക്ഷേ നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ വച്ച് നോക്കി എന്തോ ഒരു എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നു ഉണ്ട പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിഷയം വന്നപ്പോൾ കുറച്ച് പേരൊക്കെ അതിനെ മിസ്യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ എവിടെയൊക്കെ ഏതൊക്കെയോ പോയിന്റ് ഓഫ് വ്യൂവിൽ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കാച്ചിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഒരു അവസരത്തിനെ യൂട്ടിലൈസ് ചെയ്യാതിരിക്കുക, ഉള്ളതാണെങ്കിൽ പറയുക. ഇത് തന്നെ എനിക്ക് വീണ്ടും വീണ്ടും എടുത്ത് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ നാറി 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 ഒരു ലെവലിലെത്തിയിട്ടുണ്ട് എല്ലാവരും കൂടിയൊക്കെ. ഇവിടെ മമ്മൂട്ടിയെ മോഹൻലാലിനെയൊക്കെ പിടിച്ചിട്ട് വെറുതെ അന്ന് ലൈവ് ചെയ്യുക ചുമ്മാ, എന്തിനാ എന്തിനാ അറിയില്ല.